പാർസൽ ഭക്ഷണം കൊടുത്താൽ ഹോട്ടൽ വിജയിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ? അതാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലെ ചർച്ച. ഞാൻ ബുഹാരി ഫുഡ് ആൽക്കമിസ്റ്റ്, അതുപോലെ തന്നെ ഫുഡ് മായി ബന്ധപ്പെട്ട ഹോട്ടൽസ്, റെസ്റ്റോറൻറ്റ്, കാറ്ററിംഗ്, അവർ ഫെയിലായാൽ സക്സസ് ആക്കി കൊടുക്കുക, സക്സസ് ആയവരാണെങ്കിൽ കൂടുതൽ സക്സസ് ആക്കി കൊടുക്കുക. ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട ബിസിനസ്. അതിനുവേണ്ട സപ്പോർട്ട്സുകൾ ചെയ്യുക. അപ്പോൾ പാർസൽ കൊടുത്താൽ ഒരു ഹോട്ടൽ എത്രത്തോളം സക്സസ് ആവും? അപ്പോൾ നിങ്ങൾക്ക് നിരവധി ഉദാഹരണങ്ങളുണ്ടെങ്കിലും നമുക്ക് കൊച്ചിയിലേക്ക് വരാം. കൊച്ചിയിൽ നിങ്ങൾ നിരവധി സ്ഥലങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഒരു ninety rupees hundred rupees biryani എന്ന് പറഞ്ഞിട്ട് ചെറിയ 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 കൗണ്ടറുകൾ കാണാം. പാർസൽ മാത്രമേ ഉള്ളൂ. ഒരാളാണ് ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ട് അവർ രാവിലെ വരുന്നു, ഒരു ഏഴ് ഏഴരയ്ക്ക് വരുന്നു, അവർ അവരെ രണ്ട് മൂന്ന് തരം ബിരിയാണികൾ ഉണ്ടാക്കുന്നു, നൂറ് നൂറ്റി അമ്പത് പീസ് ബിരിയാണി ഉച്ചതിരിഞ്ഞ് രണ്ട് രണ്ടര ആകുമ്പോഴേക്കും വിൽക്കുന്നു. നല്ലൊരു ന്യായമായ പ്രോഫിറ്റും കൊണ്ട് അവർ പോകുന്നു. അപ്പോൾ ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇതൊരു സിസ്റ്റമാണ്. അത് നമ്മൾ ഇതിന് ഇതിനായിട്ട് വർക്ക് ചെയ്യാൻ റെഡിയാണെങ്കിൽ ഒരു ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മുതൽ ഒരു മൂവായിരം രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടാൻ, കുറേ വമ്പൻ ഹോട്ടലുകൾക്ക് പോലും ചില സമയത്ത് ഈ പറഞ്ഞ ഡെയിലി മൂവായിരം, മിസ് മാസം വൺ ലാക്ക് പോലും കിട്ടാതെ ആണ് ഈ നമ്മളെ നാട്ടിലെ തൊണ്ണൂറ് ശതമാനം ഹോട്ടലുകാരും ഫെയിലാവുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഒരു സിസ്റ്റമോ അതിൻ്റേതായ രീതികളോ ഒന്നും പഠിക്കാതെയാണ് ഇതിലേക്ക് ചാടി ഇറങ്ങുക. കാരണം എനിക്ക് ഞാൻ വലിയ ഹോട്ടൽ ഓണറാണ് എന്നുള്ള ഇതിലൊക്കെ ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ സിംഗിൾ ബിരിയാണി എന്ന് പറയുന്ന സാധനം വെച്ച് അവരതിനെ ബിസിനസ് ചെയ്ത് അവരതിൽ നിന്ന് ഒരു മാന്യമായ പ്രോഫിറ്റ് എടുക്കുന്നു. അപ്പോൾ പാർസലായതുകൊണ്ടാണ് അവർക്കത് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു സിംഗിൾ സെയിൽ, ഇപ്പോൾ ഒരു ഒരു ചായ വിൽക്കുമ്പോൾ നമുക്ക് പത്ത് രൂപ പന്ത്രണ്ട് രൂപ ഒക്കെയാണ് ഇതിന് മേടിക്കാൻ പറ്റുക. നോർമൽ നമ്മളെ നാട്ടിൽ അതിന് മേലെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവ ആ വഴിക്ക് വരില്ല, എത്ര നല്ല ചായ കൊടുത്താലും. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു സ്ഥിതിഗതികൾ അങ്ങനെയാണ്. ലോക്കൽസ് ആണെങ്കിൽ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു സെയിൽ നടത്തി എത്ര രൂപ കിട്ടും? ഒരു പരിപ്പുവടയും വെച്ചു, പരിപ്പുവടയ്ക്ക് ഒരു പത്ത് രൂപ മേടിക്കാം. ഇരുപത് രൂപയുടെ സെയിലിൽ നമുക്ക് ഇനി ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ തന്നെ പണിക്കാരനെ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ പിന്നെ ഒന്നും ഉണ്ടായിരിക്കില്ല എടുക്കാൻ. അതല്ല പണിക്കാരനെ വെച്ചിട്ടല്ല ചെയ്യുന്നതെങ്കിൽ ഇനി പകുതി ഫിഫ്റ്റി പെർസെൻറ്റേജ് പ്രോഫിറ്റ് വെച്ചാലും നമുക്ക് ഒരാൾ വന്ന് പോയാൽ പത്ത് രൂപയാണ് കിട്ടുക. നേരെ മറിച്ചൊരു തൊണ്ണൂറ് രൂപ നൂറ് രൂപയുടെ ഒരു ബിരിയാണി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത് വെക്കേണ്ട രീതിയിൽ വെക്കാനും അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും അറിയുന്ന ഒരാളാണ് എങ്കിൽ നമുക്കൊരു മുപ്പത് രൂപ മുതൽ അമ്പത് രൂപ വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ നൂറ് നൂറ്റമ്പത് ബിരിയാണി നല്ല രീതിയിൽ കൊടുത്താൽ ആളുകൾ വരും, ലോക്കൽ കസ്റ്റമർ ആയിരിക്കും, അവരാണ് നിങ്ങളുടെ അവതാർ, അവർ വരും, കഴിക്കും, മേടിക്കും. മുപ്പത് രൂപയാണ് നമുക്ക് കിട്ടിയുള്ളൂ. ഒരു നാൽപ്പത് രൂപയെങ്കിലും കിട്ടും. മുപ്പത് രൂപയെങ്കിലും നമുക്ക് കിട്ടുകയാണെങ്കിൽ നൂറ് ബിരിയാണിക്ക് മൂവായിരം രൂപ കിട്ടും.
ഒരു കൊച്ചു കട, ഒരു നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ കടയിൽ പോലും ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. അവനൊരു പത്തയ്യായിരം രൂപ വാടക ഉണ്ടായിരിക്കുള്ളൂ, നൂറ്റമ്പത് രൂപയാണ് ചിലവ് വരുന്നത്. അവൻ്റെ ഒരു പണിക്കൂലി എടുത്താൽ അവനൊരു ആയിരം രൂപ പണിക്കൂലിയും ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ലാഭം എടുത്ത് സുഖമായിട്ട് ഇത് നടത്താൻ പറ്റും. അങ്ങനെയുള്ള പാർസൽ കൗണ്ടറുകൾ നമുക്ക് ബാംഗ്ലൂരിൽ പോയാൽ നിരവധി നമുക്ക് കാണാം. നിരവധി പല കാറ്റഗറി വൈസായിരിക്കും ആയിരിക്കും അവർ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള പാർസൽ കൗണ്ടറുകൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഏതൊക്കെ തരം ചെയ്യണം എന്നുള്ളതൊക്കെ ഞങ്ങൾ പേഴ്സണലി എന്നായിട്ട് കോൺടാക്ട് ചെയ്ത് എനിക്ക് പറഞ്ഞു തരാൻ പറ്റും. പിന്നെ ഡിപ്പെൻഡ് ഓൺ ലൊക്കേഷനും ഇതൊക്കെ അനുസരിച്ചിട്ട് വേണം ഡിസൈൻ ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ആർക്കും കഴിച്ച് ശീലമില്ലാത്ത ചില സാധനങ്ങൾ, മമൂസ്, അങ്ങനെ ഈ പിസ്സ ഒന്നും എപ്പോഴും ആൾക്കാർക്ക് കഴിച്ച് ശീലമല്ല. അത് ഒരു നേരം രണ്ട് നേരം കഴിക്കാനും പറ്റിയ ഫുഡല്ല. അപ്പോൾ ഡിസൈൻ ചെയ്യുമ്പോൾ അതിനെ കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്താൽ നമുക്ക് ഒരു ഉഗ്രം വിജയം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കബാബ് അങ്ങനെയൊക്കെ ചില സാധനങ്ങൾ കാണാം. ഒരു വണ്ടിയിൽ ഒരു കബാബ്, ഇപ്പോൾ തട്ടുകടയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ രണ്ടാൾ ഇവരായിരിക്കും അത് ഓപ്പറേറ്റ് ചെയ്യുക. പർട്ടിക്കുലർ ടൈം ഉണ്ടായിരിക്കും, ആ ടൈം ടു ടൈമിൽ ഈ സംഭവം ചെയ്യും. അപ്പോൾ അവർക്ക് മിനിമം ആ ലാഭം ഉണ്ടായിരിക്കും ചെയ്യും, ചിലവും വളരെ കുറവായിരിക്കും. കാരണം ബിസിനസ് വിജയിക്കണമെങ്കിൽ രണ്ട് രീതിയിൽ, ഒന്നെങ്കിൽ നമ്മൾ എക്സ്പെൻസുകൾ കുറച്ചുകൊണ്ട് മിനിമം ബിസിനസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സക്സസ് ഉണ്ടാക്കിയെടുക്കണം. അതല്ലെങ്കിൽ വോളിയം ബിസിനസ്സിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഒരു ട്രെയിനിലെ കമ്പാർട്ട്മെൻറ്റുകൾ പോലെ ജന general, sleeper, A C, first class, അതിൽ അൾട്രാ, അങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് ആ ഹോട്ടലിനെ ഷേപ്പ് അപ്പ് ചെയ്യണം. അപ്പോൾ അത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ട ഒരു ഡിവിഷനാണ്. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ശരിയായിട്ടുള്ള സക്സസ്സും ബിസിനസ്സും ഉണ്ടാക്കിയെടുത്ത് ഇതിനെ വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്സ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ അടിക്കാത്തവർ അടിക്കുക. എന്തിനാണ് നമ്മളുടെ ഈ നല്ല ഇൻഫോർമേഷൻസൊക്കെ നമ്മളൊപ്പം ഇതേപോലെ ഒരു സേവിങ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് നമ്മൾ ഇത് തിരയുമ്പോൾ കാണില്ല. Okay, thank you.